ഇന്ത്യൻ ദേശീയപാത അതോറിറ്റിയുടെ ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനമായ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് സുപ്രധാന മാറ്റങ്ങളാണ് ഫെബ്രുവരി പതിനേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ടോൾ ഇടപാടിന്റെ പ്രോസസിംഗ് നടപടിയിലും തർക്കമുന്നയിക്കുന്ന ഇടപാടിന്റെ പണം തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ടുമുള്ള മാറ്റങ്ങളാണ് നടപ്പാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയതായി നടപ്പാക്കുന്ന നിയമങ്ങൾ പാലിക്കാത്തവർക്ക് ഇരട്ടിത്തുക ഫൈൻ അല്ലെങ്കിൽ പിഴയായി നൽകേണ്ടിവരും. ടോൾ റീഡർ പിന്നിട്ട ശേഷം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫാസ്ടാഗ് പേയ്മെന്റ് പൂർത്തിയായില്ലെങ്കിൽ ഇനി മുതൽ അധിക തുക നൽകേണ്ടിവരും. അതേസമയം ഫാസ്ടാഗ് അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തത് കാരണമാണ് പേയ്മെന്റ് വൈകുന്നത് എങ്കിൽ ടോൾ ഓപ്പറേറ്ററാവും ഉത്തരവാദി. അതുപോലെ ടോൾ നിരക്ക് അക്കൗണ്ടിൽ നിന്നും പിടിച്ചിട്ടും വൈകിയതിനുള്ള അധിക ചാർജ് ഈടാക്കിയെങ്കിൽ തർക്കം ഉന്നയിക്കാം. എന്നാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിനു ശേഷം മാത്രമേ പരാതി ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ. സമാനമായി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടതോ ബാലൻസ് തുക കുറവുള്ളതോ ആയ ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്നും തെറ്റായി പണം പിടിച്ചതിന് ബാങ്കുകൾക്കും പരാതി ഉന്നയിക്കാം. അതിനും പതിനഞ്ച് ദിവസത്തെ സമയം ബാധകമാണ്. ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതോ ഇടപാട് ഇല്ലാത്തത് കാരണമോ അക്കൗണ്ടിൽ ബാലൻസ് തുക കുറവായത് കാരണമോ പ്രവർത്തനക്ഷമമല്ലാതെ ആയവ എന്നിങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും കാതലായ മാറ്റങ്ങൾ പ്രാബല്യത്തിലായിട്ടുണ്ട്. ടോൾ റീഡറിൽ എത്തുന്നതിന് ഒരു മണിക്കൂർ ഇത്തരത്തിൽ മാർക്ക് ചെയ്യപ്പെട്ട ഫാസ്ടാഗുകളിൽ നിന്നുള്ള ഇടപാട് നിരസിക്കപ്പെടും. ഇനി ഇടപാട് നടത്തിയതിന് പത്ത് മിനിറ്റിനുള്ളിൽ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയോ ഇനാക്റ്റീവ് ആവുകയോ ചെയ്താലും ടോൾ ഇടപാട് നിരസിക്കപ്പെടും. ഇത്തരം സന്ദർഭങ്ങളിൽ ഉപഭോക്താവ് ടോളിന്റെ ഇരട്ടിത്തുക നൽകേണ്ടിവരും. അതായത് ടോൾ പ്ലാസയിൽ എത്തുന്നതിന് തൊട്ടുമുൻപുള്ള റീചാർജ് പരിപാടി ഇനി വിജയിക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.